Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിതൊരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. പക്ഷേ ഇത് എല്ലാവർക്കും ഇത് സ്പെഷ്യലാണെന്ന് അറിയില്ല. പക്ഷേ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഈ വീഡിയോ നല്ല സ്പെഷ്യലായിരിക്കും. നമ്മൾ പോകുന്നത് വടക്കുന്നാഥൻ അമ്പലത്തിന്റെ അടുത്തുള്ള പാർക്കിലേക്കാണ്, അതായത് നെഹ്റു പാർക്കിലേക്ക്. നമ്മൾ നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള ആ ഒരു റോഡിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇത് തിരുവമ്പാടി അമ്പലം കഴിഞ്ഞിട്ടൊരു സിഗ്നലുണ്ട്. സിഗ്നലിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പോകുമ്പോൾ നമ്മൾ നേരെ എത്തുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ നെഹ്റു പാർക്കിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ കാണുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള ആ ഒരു റോഡാണ്. അതുപോലെ തന്നെ അതിന്റെ ഇടതുവശത്തായിട്ട് കാണുന്നത് തേക്കിൻകാട് മൈതാനിയുമാണ്. ഞാനിപ്പോൾ ടൂ വീലർ ഓടിച്ചാണ് വന്നേക്കുന്നത്. അപ്പോൾ മോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഞാൻ പറഞ്ഞത് തേക്കിൻകാട് മൈതാനി. നമുക്കൊരു വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന് അങ്ങോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു ടേണിംഗ് ഉണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് എത്താം. ഈ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ നെഹ്റു പാർക്കിലേക്ക് പോകാൻ സാധിക്കുന്നത്. നമ്മൾ തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ തേക്കിൻകാട് മൈതാനി. നേരെ അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മൾ നെഹ്റു പാർക്ക്. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പാർക്ക് തന്നെയായിരിക്കും ഇത്. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണമെങ്കിൽ എൻജോയ് ചെയ്യാം കേട്ടോ. പക്ഷേ മുതിർന്നവർക്ക് അങ്ങനെ ഊഞ്ഞാലും കാര്യങ്ങളും അങ്ങനെ ഞാൻ കൊല്ലത്ത് പോയി ഊഞ്ഞാലാടിയ പോലത്തെ അങ്ങനത്തെ ഒരു പാർക്കല്ല ഇത്. പക്ഷേ നല്ല ഭംഗിയുള്ള പ്രകൃതി ഭംഗിയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പാർക്ക്. ഭയങ്കര വലിയൊരു പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ളൊരു സീനറിയൊക്കെ, നല്ല ഈ കാറ്റാടി മരവും ഒക്കെ ഉണ്ട് കേട്ടോ. രസമുണ്ട്. നമുക്കൊരു വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഈ നെഹ്റു പാർക്ക്. അതേപോലെ തന്നെ നമ്മുടെ അമ്പലത്തിലേക്ക് വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ അവിടുത്തെ തേക്കിൻകാട് മൈതാനി തന്നെ വണ്ടി ഇട്ടിട്ട് കുറേ നേരം ഇരിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ വൈകുന്നേര സമയത്ത്. അപ്പം നമ്മൾ പാർക്കിന്റെ ഏകദേശം എൻട്രൻസിലേക്ക് എത്തി. അപ്പം ഞാൻ ഈ വീഡിയോ എന്റെ എല്ലാ കുഞ്ഞു കുട്ടികൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുവാണ് കേട്ടോ. എന്റെ വ്യൂവേഴ്സിന് എല്ലാവർക്കും കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുഞ്ഞു മക്കൾക്കായിട്ട് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യുവാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും കുഞ്ഞു മക്കൾക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നേരെ ദേ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ പാർക്ക് കേട്ടോ. പിന്നെ പാർക്കിന്റെ ഫ്രണ്ടിലാവും അറിയാമല്ലോ, ഇതേപോലത്തെ കുറേ കളിപ്പാട്ട കടകളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനങ്ങനെ നേരെ ഇതാണ് പാർക്കിന്റെ എൻട്രൻസ്. ഇത് നെഹ്റു പാർക്കാണ്. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ ആ ഒരു കവാടം പോലെ കണ്ടില്ല, അതിനകത്തൂടി നമുക്ക് അകത്തേക്ക് കയറാം. അല്ലെങ്കിൽ അതിന്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഒരു വഴിയുണ്ട്. നേരെ ഗേറ്റ് ഉണ്ട്. നെഹ്റു പാർക്ക് എന്നാണ് പേര്. ഒരു മണി തൊട്ട് എട്ട് മണി വരെയാണ് സമയം പാർക്കിന്റെ. അപ്പോൾ ദേ നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് നേരെ ഒരു വഴിയുണ്ട്. അതുപോലെ തന്നെ ഈ വഴി ഇടത്തേക്ക് തിരിയുന്നുണ്ട്. ഇടത്തേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ണ് നോക്കണ്ട ദൈവമേ, അതിന് മാത്രം കളിക്കാനുള്ള ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഊർന്നിറങ്ങി വരുന്ന സ്ലൈഡും ഊഞ്ഞാലും എന്നും വേണ്ട ഇഷ്ടം പോലെ. എന്നാൽ നമ്മളിപ്പോൾ സൈഡിൽ കൂടെയുള്ള വഴി കൂടി ആ ഗേറ്റിൽ കൂടി വന്നപ്പോഴാണ് ഈ വഴി വന്നത്. നമ്മൾ കവാടത്തിൽ കൂടി വരുവാണെങ്കിൽ ഇത് ആദ്യം കൂടി ഇങ്ങോട്ട് കയറി വരാം. രണ്ടും എത്തുന്ന ഒരേ വഴിയിലേക്ക് തന്നെയാണ്, ഒരേ കളി സ്ഥലത്തേക്ക് തന്നെ എത്തുന്നത് കേട്ടോ. നമ്മൾ ഈ ഗേറ്റിൽ കൂടി ഇങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ കയറി വരുമ്പോൾ ഇടത്തെ വശത്ത് തന്നെ തുടക്കത്തിൽ തന്നെ സ്ലൈഡുകൾ ഒരുപാടുണ്ട് കേട്ടോ. സ്ലൈഡുകളും ഊഞ്ഞാലും ഒന്നും വേണ്ട, ഒരുപാടുണ്ട് ഈ പാർക്കിൽ. അപ്പോൾ ഈ ഒരു സ്ലൈഡ് ഉണ്ടല്ലോ നമ്മൾ ഈ ഊർന്നിറങ്ങി വരുന്ന ഇത്, അത് ഭയങ്കര വലുതാണ് കേട്ടോ. ഇതേപോലെ തന്നെ ഒരു അഞ്ചാറ് സ്ലൈഡ്സ് ഈ പാർക്കിലുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ കൂടിയൊക്കെ ചവിട്ടി ചവിട്ടി കുട്ടികൾക്ക് കയറാം. കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടാൽ മതി, അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. കാരണം ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. കാരണം വെക്കേഷൻ കൂടി ആയതുകൊണ്ട് സമപ്രായക്കാരായ ഒരുപാട് കുട്ടികളുണ്ടാവും. പാർക്കിൽ കളിക്കാനായിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എൻ്റെ മോളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ പാർക്കിൽ. ഇനി നമ്മൾ ആ ഇടത്തേക്ക് തിരിയാതെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ദാ നമ്മളിങ്ങനെയാണ് നമ്മൾ നേരെ ചെല്ലുന്നത് കുട്ടികളുടെ ലൈബ്രറിയാണ്. നേരെ സ്ട്രെയിറ്റ് പോവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ സ്ട്രെയിറ്റ് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലുമായിട്ട് കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. മുഴുവനും കാറ്റാടി മരങ്ങളാണ് ഈ പാർക്കിലുള്ളത്. അത് കൂടാതെ ഒരുപാട് പ്ലാവുകളും അതിന് ചുറ്റും ദാ പാരൻസിന് ഇങ്ങനെ ഇരിക്കാം കേട്ടോ. ഇങ്ങനെ തറ പോലെ കെട്ടിയിട്ടുണ്ട്. കുട്ടികളെ അവിടെ കളിക്കാൻ വിട്ടിട്ട് അച്ഛനമ്മമാർക്ക് അവിടെ ഇരിക്കാം. അങ്ങനെയുള്ള കാഴ്ചകൾ നമ്മൾ ഈ സ്ട്രെയിറ്റ് റോഡിൽ കൂടി നടന്ന് പോകുമ്പോൾ ഇടത്ത് വശത്തും വലതുവശത്തും കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. രണ്ട് സൈഡും ഒരുപാട് കളിക്കാനുള്ള കളിക്കാനുള്ള ഈ ഊഞ്ഞാലാടാനും അതുപോലെ സ്വിങ്ങും സ്ലൈഡും ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഞാൻ സാധാരണ പാർക്കിൽ കാണുന്നതിനേയും കാട്ടും കുറേ കളിസാധനങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ അവിടെ കൂടി സ്റ്റെപ്പിൽ കൂടി കയറി മോളിൽ നല്ല പൊക്കത്തുനിന്ന് ഊർന്നിറങ്ങി വരാം കേട്ടോ. കുഞ്ഞു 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 മക്കളൊക്കെ ഇതിൽ കൂടി ഊർന്നിറങ്ങി വരുമ്പോൾ നല്ല രസം. എൻ്റെ മോക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഊഞ്ഞാലാടാം. പിന്നെ നടക്കാനുള്ളവർക്ക് ഈവനിങ് വാക്കേ നടക്കാം. അപ്പോൾ ദേ നമ്മളിത് സ്ട്രെയിറ്റ് റോഡ് കൂടി പോകണം. നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ കുട്ടികളുടെ ലൈബ്രറിയാണ് ആ കാണുന്നത് കേട്ടോ, നീല ബിൽഡിങ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അവിടം വരെയും പോണതിന് മുമ്പ് നമുക്കിങ്ങനെ ഇടത്തെ വശത്തേക്ക് തിരിയാം. അപ്പോൾ തിരിയുമ്പോൾ തന്നെ നമുക്ക് അപ്പുറവും ഇപ്പുറവും കാണുന്നത് മുഴുവനും പലതരത്തിലുള്ള പല ആകൃതിയിലുള്ള സ്ലൈഡും അതുപോലെ തന്നെ ഊഞ്ഞാലും എല്ലാം ആണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ കുട്ടികളുടെ ലൈബ്രറി. അപ്പം അതങ്ങോട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് തിരിയുവാണ്. ഇങ്ങോട്ടേക്ക് തിരിയുമ്പോൾ ഇവിടെ നമ്മുടെ ചിൽഡ്രൻസ് പാർക്ക് സ്ഥാപിതമായ വർഷവും അത് സ്ഥാപിക്കപ്പെട്ട സ്ഥാപിച്ച ആളും എല്ലാം ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് ഇവിടെ ഈ പാർക്ക് സ്ഥാപിച്ചത്. നമ്മുടെ ഇന്ത്യയിലെ വൈസ് പ്രസിഡന്റായ ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹമാണ് ഈ പാർക്ക് ഇവിടെ പൊതുജനങ്ങൾക്കായി ഓപ്പൺ ചെയ്ത് കൊടുത്തത്. ഇനി ആ ഭാഗത്തുനിന്ന് അത് ചിൽഡ്രൻസ് പാർക്കിലേക്ക് പോകുന്ന ആ റോഡിൽ നിന്നും ഈ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് നല്ല ബൊഗൈൻവില്ലയുടെയൊക്കെ ഒരു ശേഖരണം തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് പടിത്തട്ടുകളുണ്ട് താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ അതാ നോക്കൂ, ഇവിടെയൊക്കെ നമുക്ക് ശരിക്കും വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് നമുക്ക് എന്താ പറയുക കപ്പിൾസിനൊക്കെ വന്നിരിക്കാനും അതുപോലെ എന്താ പറയുക കോളേജിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഈ പാർക്കിൻ്റെ ഈ ഭാഗം. ഇവിടെ അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ലൈഡൊന്നും ഈ ഭാഗത്തില്ല. ഇവിടെ വളരെ ശാന്തമായൊരു സ്ഥലമാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് കയറിയാണ്. ഈ പാർക്കിലുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റീല് കൊണ്ട് നിർമ്മിച്ച ആന ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. സ്റ്റീല് കൊണ്ട് നിർമ്മിതമായത് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഭാഗമൊക്കെ ഭയങ്കര ശാന്തമാണ്.
അതുകൊണ്ട് തന്നെ.
കപ്പിൾസിനൊക്കെ വന്നിരുന്ന് സംസാരിക്കാനും അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് വളരെ സമാധാനപരമായി സംസാരിക്കാനും കുറേ വിശേഷങ്ങളൊക്കെ പങ്കിടാനും കുറേ നാളൊക്കെ കഴിഞ്ഞ് ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ ഒരു ഗെറ്റ് ടുഗദർ പോലെ ഇവിടുന്ന് സംസാരിക്കാനൊക്കെ ഈ ഭാഗത്ത് പറ്റും. കാരണം ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒന്നുമില്ല. അപ്പോൾ അതുപോലെ കുട്ടികളൊന്നും ഇങ്ങോട്ടേക്ക് വരത്തില്ല. അപ്പോൾ മുതിർന്നവർക്ക് നല്ല സുഖമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ഒരു സംസാരിക്കാനും എന്തെങ്കിലും കപ്പലിൻ്റെയൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് കുറച്ചൊക്കെ ഇരുന്ന് സംസാരിക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ് കേട്ടോ ഈ ഭാഗം ഈ പാർക്കിൻ്റെ. പിന്നെ ഇതേ നല്ല ചെത്തിപ്പൂക്കളും അറിയാമല്ലോ ഒരു പാർക്കിൽ എന്തൊക്കെ തരത്തിലുള്ള. പിന്നെ ഇതേ നമ്മുടെ ശകുന്തളയുണ്ട് ഇവിടെ. ഇവിടെ കണ്വാശ്രമത്തിലെ ശകുന്തളയെയും ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ശകുന്തളയും ഞാനും ഈ സൈഡിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ പിന്നെ ഇത് നല്ല പിങ്ക് കളറുള്ള ചെത്തിപ്പൂക്കളാണ് കേട്ടോ. പിന്നെ ദേ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ബോഡി ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, ട്വിസ്റ്ററും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ദേ നമ്മുടെ ശകുന്തളയുടെ ആ ദർഭമുന കാലിൽ കൊണ്ട് ശകുന്തളയുടെ ആ ഭാഗത്തിലേക്ക് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഈവനിങ്, നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പാർക്ക്. നല്ല ചെമ്പകപ്പൂവൊക്കെ കണ്ട്, നമ്മുടെ ചുവപ്പ് ചെമ്പകം ഉണ്ടല്ലോ, വെള്ളം ഞാനിവിടെ കണ്ടില്ല, നല്ല ചുവപ്പ് ചെമ്പകവും അതുപോലെ വലിയ വലിയ അരണയില്ലേ, അരണമരമൊക്കെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? പണ്ടൊക്കെ വീടുകളിലൊക്കെ അരണമരം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. പൊക്കത്തിലിങ്ങനെ ഭയങ്കര ഹൈറ്റിൽ വെക്കി പോകുന്ന അരണമരം അതൊക്കെ ഈ പാർക്കിൽ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ബൊഗൈൻ വില്ല, ചെത്തിപ്പൂ, പിന്നെ അത് കൂടാതെ രാജമല്ലി. ഈ രാജമല്ലി എല്ലാവർക്കും അറിയില്ലേ, പല കളേഴ്സ് ഉണ്ട് രാജമല്ലി, അത് ഈ പാർക്കിൽ ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമ, അങ്ങനെയെല്ലാം. പിന്നെ ഒരുപാട് ഈ ചെമ്പകപ്പൂ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ഈവനിങ് വാക്കിന് പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ ഈ പാർക്ക്. നമ്മളിങ്ങനെ ഇതിൻ്റെ ചുറ്റും, ഇപ്പം ഞാൻ ഈ ആനേനെ കാണിച്ചപ്പോൾ നമ്മൾ ശകുന്തള ആ ഭാഗത്തൂടെയൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ചുറ്റും നമ്മൾ കാണുന്നത് ഈ ഒരു നടപ്പാതയാണ്. ആ നടപ്പാതയുടെ ചുറ്റും നമ്മൾ കാണുന്നത് കുട്ടികൾ കളിക്കുന്ന സ്ലൈഡൊക്കെയാണ്. പക്ഷെ നമ്മൾ റിലാക്സ്ഡ് ആയിട്ടാണ് ഇരിക്കുന്ന ഒരു നല്ലൊരു പ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അവിടെയല്ല കേട്ടോ കുട്ടികൾ കളിക്കുന്നത്, ഈ നടക്കുന്നൊരു ഭാഗമുണ്ട്, അതിൻ്റെയും അപ്പുറത്താണ് കുട്ടികളൊക്കെ കളിക്കുന്നത്. പിന്നെ ഇതേ നല്ല പ്ലാവിലൊക്കെ നല്ല ചക്കയുണ്ടായി കിടക്കുവാണ് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് അരണമരമാണ് ഇതിൻ്റെ ചുറ്റുമുള്ളത്. അപ്പം നമ്മൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു ശാന്തമായൊരു സ്ഥലമാണ് ഈ പാർക്കിൽ നമുക്ക് ഇരിക്കാനായിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറേ ദൂരെ ആണ് ഈ ഒരു നടപ്പാതയുള്ളത്. അതും കഴിഞ്ഞ് അപ്പുറത്താണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഈ ഒരു കളിസ്ഥലമുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. കാരണം എന്തുമാത്രം കളിക്കാനുള്ള കളിസാധനങ്ങളാണെന്ന് അറിയോ? ഇത് കണ്ടോ, ഈ ഒരു സ്ലൈഡ് ഇതിനു മുമ്പ് കാണിച്ചത് ഇതല്ല കേട്ടോ, ഇങ്ങനത്തെ തന്നെ മൂന്നെണ്ണം ഉണ്ട് അവിടെ. ഇതിപ്പോൾ ചുറ്റി വന്നപ്പോൾ വേറെ ഒരെണ്ണം, ഞാൻ നേരത്തെ കാണിച്ചത് അപ്പുറത്തെ സൈഡിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നടപ്പാത കേട്ടോ. ഈ നടപ്പാതയെ കൂടി നമ്മൾ നടക്കും. ഇത് ഈവനിങ് വാക്കിന് പറ്റിയ സ്ഥലമാണ്. നല്ല മനോഹരമായ ഒരു നടപ്പാത. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിൽ കാണാം എന്തെല്ലാം കളിസാധനങ്ങളാണല്ലേ കുട്ടികൾക്ക് വലിഞ്ഞ് കയറാനും അവർക്ക് അതിന് എന്താ പറയുക നല്ലൊരു വെക്കേഷൻ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പിന്നെ കൂടുതലും കാറ്റാടി മരങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാറ്റാടി മരങ്ങൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമല്ലേ കാറ്റാടി മരത്തിലല്ലേ. പിന്നെ കുഞ്ഞു വാവുകൾക്ക്, എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് കയറാൻ പറ്റിയ സ്ലൈഡും അതേപോലെ തന്നെ കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കയറാൻ പറ്റിയ സ്ലൈഡും എല്ലാം ഉണ്ട്. അത് വലിപ്പത്തിനനുസരിച്ചിട്ട് വ്യത്യാസമുള്ള സ്ലൈഡുകളാണ്. പിന്നെ വേസ്റ്റ് ഒക്കെ ഇടാനുണ്ട്, ഇതേപോലത്തെ ഗാർബേജിൻ്റെ മൂന്ന് പ്ലാസ്റ്റിക് ഇടാൻ വേറെ, പേപ്പർ ഇടാൻ വേറെ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതുണ്ട്. പിന്നെ ഈ റൗണ്ട് കണ്ടോ, ഇത് കണ്ടോ കുട്ടികൾക്ക് ഇങ്ങനെ വലിഞ്ഞ് അവർക്ക് എൻജോയ് ചെയ്ത് കയറാനുണ്ട്. ഒരു മരത്തിലൊക്കെ പണ്ട് കയറുന്ന ആ ഫീലിംഗൊക്കെ അതുപോലത്തെ കാത്ത് സൂക്ഷിക്കുക. പിന്നെ ഇതേ ഇങ്ങനെ സീസോ അതുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച സ്ലൈഡ് വേറെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചതല്ല, അത് മൂന്നെണ്ണം ഉണ്ടത്, അത് ഞാൻ കാണിച്ചു തന്നതാണ്. പിന്നെ അത് കൂടാതെ ദേ ഒരുപാട് മരങ്ങൾ, നല്ല തണൽ മരങ്ങൾ, പിന്നെ ഇതേപോലെ ഒരു കുട. പിന്നെ ഇതൊരു പ്രത്യേകതയാണ് കേട്ടോ, മീനാണ്. ഈ മീനിൻ്റെ തലേ അകത്ത് വായിൽ കൂടി കയറി അപ്പുറത്ത് പോയി ഇറങ്ങാം. അങ്ങനെയുള്ളൊരു വ്യത്യസ്തത, ഇതൊരു പ്രത്യേകതയായിട്ട് തോന്നി. ഞാൻ വേറെ ഒരു പാർക്കിലും ഈ മീനെ കണ്ടിട്ടില്ല കേട്ടോ. അവൻ വായിൽ കൂടി കയറി കഴിഞ്ഞാൽ വായിൽ കൂടി ഇറങ്ങിപ്പോരാം, വായിൽ കൂടി കയറിയിട്ട് വാൽ ഭാഗത്തൂടി ഇറങ്ങിപ്പോരാം. അങ്ങനെ ഒരു പ്രത്യേകത തോന്നി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കണ്ടു കഴിയുമ്പോൾ ദേ ഇങ്ങോട്ടേക്കൊരു പടിത്തട്ടുണ്ട്. ആ പടിത്തട്ടിൽ കൂടി നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് ഈ പാർക്കിൻ്റെ നാമധേയം അന്വർത്ഥമാക്കുന്ന ഒരു പ്രതിമയാണ്. അതായത് ഇത് നെഹ്റു പാർക്കാണ്. അപ്പോൾ നെഹ്റു പാർക്കിൻ്റെ ആ ഒരു പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിമ. അതായത് നമ്മുടെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ നാമധേയം ആ ഒരു പാർക്കിൻ്റെ അതേ പേര് തന്നെയാണ്. അപ്പോൾ ആ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള പ്രതിമയാണ് ഇവിടെയുള്ളത്. അദ്ദേഹത്തെ മനസ്സുകൊണ്ട് നമസ്കരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമയും നമ്മളിത് ഇവിടെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തെയും മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഞാനീ പാർക്കിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തേക്കണ ഈ വീഡിയോ എല്ലാ കുഞ്ഞു മക്കൾക്കും കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye friends, stay happy always dears, bye.